ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നിങ്ങൾ ഇഷ ഫൗണ്ടേഷനിൽ ചെല്ലുന്നത് വരെയുള്ള കാഴ്ചകൾ കണ്ടില്ലായിരുന്നോ? ഇന്ന് അതിനകത്തെ കുറച്ച് കാഴ്ചകളാണ്. ഇതും കൂടി ഇന്നലത്തെ വീഡിയോയിലെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടി കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇന്നാക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോൾ അങ്ങ് ചെന്നെന്ന് പറഞ്ഞില്ലേ, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതനുസരിച്ചുള്ള കാറ്റും, അതുകൊണ്ട് ആ വെയിൽ ഇങ്ങോട്ട് ഫീൽ ചെയ്യത്തില്ലായിരുന്നു. നല്ലൊരു ക്ലൈമറ്റേ. കയറി വരുന്ന ഭാഗത്തൊരു അമ്പലം ഉണ്ടായിരുന്നേ. ഞങ്ങൾ അവിടെയും കയറി തൊഴുതിട്ടാട്ടോ ഉള്ളിലോട്ട് വന്നത്. അകത്തോട്ട് കയറിയപ്പോൾ ഒരുപാട് സ്പേസാട്ടോ. എന്ത് രസമാണെന്നോ അകത്ത് കയറി കാണാൻ. ലക്കിക്കും പപ്പുവിനും ഇത് കണ്ടപ്പോൾ പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ലല്ലോ, രണ്ടുപേരും കൂടെ ഓടിക്കളി തുടങ്ങി. നോക്ക് എന്ത് ഭംഗിയാണെന്നറിയോ, ഇതിന് ചുറ്റും ആ മലകളും കൂടെ ഒക്കെ വന്നപ്പോൾ എന്ത് രസമാണെന്നറിയോ കാണാൻ. നല്ലൊരു ഫീലാട്ടോ ഇതിനകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ കുറച്ച് സെൽഫിയും കുറച്ച് വീഡിയോസും ഒക്കെ എടുക്കുന്നത്. ഇപ്പോഴും ആൾ പറയുന്നുണ്ട് കേട്ടോ, അവളെ വീഡിയോ എടുക്കണ്ടെന്ന്. അവൾക്ക് എന്തോ എന്തോ എനിക്കറിയാൻ വയ്യ. എപ്പം ഞാൻ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ ഇത് തന്നെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇവരുടെ വീട്ടിൽ ചെന്ന് ആ ഒരു ടൈമിലൊരു വീഡിയോ ഇട്ടില്ലേ, അപ്പം ആൾ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ. അത് അതിനുശേഷം എന്നോട് പിണങ്ങി കേട്ടോ, മിണ്ടുന്നില്ലായിരുന്നു രണ്ട് ദിവസം ആള്. പിന്നെ ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവളുടെ വീഡിയോ ഇട്ടേൻ്റെ അടുത്ത ദിവസം ഞാൻ എന്തോ ഒരു കാര്യത്തിന് ഫോൺ വിളിച്ചായിരുന്നു കേട്ടോ. എന്നെ ഫോൺ എടുത്തിട്ട് കുറേ വഴക്കും പറഞ്ഞ് എന്നിട്ട് ഫോൺ കട്ടും ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ വിളിച്ചായിരുന്നേ. അവൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഇവരുടെ വീട്ടിൽ വന്ന ആ ഒരു ടൈമിലേ പറയുന്നുണ്ടായിരുന്നു എൻ്റെ വീഡിയോ ഒന്നിലും ഇടല്ലേടേന്ന്. ഇത് കണക്കാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാട്ടിലും പലരും ഇത് കണക്ക് പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ വീഡിയോ എടുക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ നാട്ടിലെ പലരുടെയും ഞങ്ങളുടെ ബന്ധുക്കളിൽ തന്നെ പലരുടെയും വീഡിയോസും ഫോട്ടോസും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്തിനാ അവർക്ക് ഇഷ്ടമല്ലാണ്ട് നമ്മൾ എടുക്കുന്നത്. ഇവിടെ വന്നപ്പോൾ മാളും അങ്ങനെ തന്നെ. മാളു പറയുന്നുണ്ട് ഇന്നിവിടെ ഒരു തിരക്കുമില്ലാന്ന്. അവർ വന്ന ദിവസമേ ഭയങ്കര തിരക്കായിരുന്നെന്ന്. ഇവിടെ രാത്രിയിലാണ് കാണാൻ രസമെന്ന്, എന്തോ ലൈറ്റൊക്കെ ആയിട്ട്. എനിക്കറിയത്തില്ല കേട്ടോ എന്തോ സംഭവമെന്ന്. നമുക്കെന്തായാലും രാത്രി വരെ നിൽക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾക്ക് ചെന്നിട്ട് ഒരുപാട് ഈ പണികൾ ഇനിയും ഉണ്ട് കേട്ടോ. ലക്കിയും പപ്പുവും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണേ. രണ്ടുപേരും കൂടെ ഇടയ്ക്ക് വെച്ച് വഴക്കൂടിയായിരുന്നു കേട്ടോ. അതാ പപ്പുവിൻ്റെ മുഖം അങ്ങനെ. എന്തോ സാധനത്തിന് വേണ്ടിയാട്ടോ വഴക്കൂടിയത്. ഇപ്പം ആർക്കെങ്കിലും ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേയാൾക്കും അത് വേണം. രണ്ടുപേർക്കും ഒരേപോലെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒരെണ്ണം ഇപ്പം ഇപ്പം താഴത്ത് കിടക്കുന്ന ഒരു കല്ലായാൽ പോലും അത് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടാണേ. അതിപ്പം പപ്പുവിൻ്റെ കയ്യിൽ വാട്ടർ ബോട്ടിലിരിക്കുന്നില്ലേ, അതിന് കുറച്ച് നേരം കൊണ്ട് ലക്കി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവളത് താ താഴ്ത്ത് വെക്കുന്നില്ല. എന്നിട്ട് പപ്പുവിനെ പറ്റി ഒന്ന് പരാതി പറഞ്ഞു കൊടുക്കുക മാളുവിനോട്. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്നായിരുന്നേ. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. കടൽ തീരത്തൊക്കെ ഇരിക്കത്തില്ലേ ആ ഒരു ഫീലിംഗ് കേട്ടോ, അതുപോലൊരു കാറ്റ്. ഇതിപ്പം സിമൻ്റൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇത്രയും ഭാഗം കുഴപ്പമില്ല. സിമൻ്റൊക്കെ ഇടാത്ത കുറേ ഭാഗമുണ്ട് കേട്ടോ. നമ്മൾ കയറി വരുന്ന ആ സൈഡിലൊന്നും സിമൻറ്റ് ഇതുപോലെ വലുതായിട്ട് ഇട്ടില്ല കേട്ടോ. അവിടൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ കാറ്റ് വന്നു കഴിഞ്ഞാലേ മണ്ണെല്ലാം കൂടെ പറന്ന് വായിക്കാത്തും തലമുടിക്കകത്തും ഒക്കെ ആവുമായിരുന്നു. കയറി വന്നപ്പോൾ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാൻ പോണ സമയത്ത് അത് കാണിച്ചു തരാം ആ ഒരു ഭാഗം. ഞങ്ങളിതിൻ്റെ പല ഭാഗത്തും ഇതുപോലെ കാളയെ എരുമേനെയും പശുവിനെയൊക്കെ കണ്ടു കേട്ടോ. ഇവിടെ വളർത്തുന്നതാണെന്നാണ് തോന്നുന്നത്. ഇവിടെ എല്ലാ ഭാഗത്തും പണികൾ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇതിന് മുകളിൽ ഈ മലയുടെ മുകളിലോട്ട് വന്നപ്പോൾ ഒരു കെട്ടിടങ്ങളോ അങ്ങനെ വീടുകളോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉടനെ തന്നെ കെട്ടിടങ്ങളൊക്കെ ആവും. അതിനുള്ള പണികൾ ഇവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു മല, അതിന് മുകളിൽ ഇങ്ങനൊരു പ്രതിമ. എന്തായാലും സൂപ്പർ കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗത്ത് വന്ന് നിന്നപ്പോഴാണ് കാറ്റടിച്ചപ്പോൾ മുഖത്തും വായിലും ഒക്കെ മണ്ണ് കയറിയത്. ഞങ്ങൾ കയറിയ ആ ഒരു ഭാഗത്ത് ചെരുപ്പ് കൊടുത്തില്ലായിരുന്നോ? ആ ചെരുപ്പ് നമ്മൾ ഇറങ്ങുന്ന ഈ ഒരു ഭാഗത്തുനിന്ന് കളക്ട് ചെയ്യാമേ. എന്തായാലും കൊള്ളാം. ഈ ചെരുപ്പിൻ്റെ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടെ. അല്ലെങ്കിൽ നമ്മൾ ആ കയറി വന്ന ആ ഒരു ഭാഗമില്ലേ, ഈ ചെരുപ്പ് വെച്ച സ്ഥലം, അവിടെ പോണ്ടി വന്നേനെ. അത് കുറേ ദൂരമാട്ടോ, കറങ്ങി തിരിഞ്ഞൊക്കെ അങ്ങോട്ട് പോണ്ടി വന്നേനെ. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങുന്ന ആ ഒരു ഭാഗത്ത് തന്നെ കാർ പാർക്കിംഗ് ഒക്കെ ഇല്ലേ, അവിടെ തന്നെ ഇവർ ചെരുപ്പ് കൊണ്ടുവന്ന് വെച്ചത്. എന്തായാലും ഇതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നോക്കൂ, ഒരുപാട് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വലുതായിട്ട് കടകളൊന്നും ഞാൻ കണ്ടില്ലേ. ഇനിയിപ്പം ഞാൻ കാണാത്തയാണോന്നറിയത്തില്ല. നമുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ പോലും അങ്ങനൊരു കട ഞാൻ ഇതുവരെയും കണ്ടില്ല. ഞങ്ങൾ ആ കയറി വരുന്ന ആ ഒരു ഭാഗമില്ലേ, കുറേ ദൂരമാണ്. അവിടെ ഒരു മൂന്നാല് കടകൾ ഇതുപോലെ കണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ സ്റ്റാച്ചു ഒക്കെ വെച്ചിരിക്കുന്നുണ്ട് വിൽക്കാൻ വേണ്ടി. പിന്നെ അതല്ലാതെ വേറൊരു കടയും ഭാഗത്തൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് പോണ വഴിക്കാട്ടോ ഈ ഒരു കടയിൽ കയറിയത്. അതീ മലയുടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരൊറ്റ കട മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ബേൽപൂരിയും വാങ്ങി, പിന്നെ കോണില്ലേ, കോൺ ചുട്ടതും വാങ്ങി. ഇതിന് ചുറ്റും മല തന്നെയാട്ടോ. പക്ഷേ ഈ മലയുടെ സൈഡിലും നിറയെ റോസിൻ്റെ കൃഷിയുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ, ഒരു ചുമന്ന റോസിൻ്റെ ബട്ടൺ റോസാണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ തന്നെ ഇവിടെ ഹാരങ്ങളും അതിൻ്റെ മാത്രം കടകൾ ഞാൻ കണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്ന വഴിക്ക്. ആ സൈഡിൽ തൂക്കിയിട്ടിരിക്കുന്ന പോപ്കോൺ വാങ്ങിച്ചായിരുന്നേ. അത് മൊത്തം തണുത്തയായിരുന്നു കേട്ടോ, തിന്നാനൊന്നും ഒരു രസവും ഇല്ലായിരുന്നു. ഈ ചുട്ട കോണില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, വലുതായിട്ട് മുറ്റിയിട്ടൊന്നുമില്ലായിരുന്നു. എൻ്റെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇനി ഇതുപോലെ നല്ല നല്ല കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഇനിയും സബ്സ്ക്രൈബൊക്കെ ചെയ്യാനുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ചേക്കണേ. ഇതിൻ്റെ സൈഡിലാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ റോസൊക്കെ. അതിൻ്റെ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.